അൻപത്തിമൂന്നാമത് ദേശീയ ദിനം വിപുലമായി ആഘോഷിച്ച് ബഹ്റൈൻ ജനത. സഖീർ പാലസിൽ നടന്ന ചടങ്ങിൽ ഹമദ് രാജാവ് ദേശീയ ദിന സന്ദേശം നൽകി. രാജ്യത്തെങ്ങും ആഘോഷ പരിപാടികൾ തുടരുകയാണ്.
സമാധാനത്തെയും ത്യാഗത്തെയും പ്രതിനിധീകരിക്കുന്ന പതാക, അത് നെഞ്ചോട് ചേർത്ത് സ്വദേശിയെന്നോ വിദേശിയെന്നോ വ്യത്യാസമില്ലാതെ ആഘോഷിക്കുന്ന ഒരു ജനത, ബഹ്റൈൻ എന്ന വികാരത്തെ ചേർത്ത് പിടിക്കുന്ന ഭരണാധികാരികൾ, ഔദ്യോഗിക ഉപചാരങ്ങളും ചടങ്ങുകളും.
وبعونه تعالى فإن انطلاقة البحرين مستمرة.
ആഴ്ചകൾക്ക് മുമ്പേ രാജ്യം അണിഞ്ഞൊരുങ്ങി കാത്തിരുന്നത് ഈ ദിവസത്തിനു വേണ്ടിയായിരുന്നു. എല്ലാ കോണുകളിലും ആവേശം നിറച്ചുകൊണ്ട് അങ്ങനെ ബഹ്റൈൻ അൻപത്തിമൂന്നാം ദേശീയ ദിനം സമുചിതമായി ആഘോഷിച്ചു. സക്കീർ പാലസിൽ വെച്ച് നടന്ന ദേശീയ ദിനാഘോഷ ചടങ്ങിൽ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ദേശീയ ദിന സന്ദേശം പങ്കുവച്ചു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയും പാലസിലെ ആഘോഷ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. രാജകൊട്ടാരത്തിൽ പൗരപ്രമുഖരുമായും സൈനിക മേധാവികളുമായും ഹമദ് രാജാവ് കൂടിക്കാഴ്ചകൾ നടത്തി. രാജ്യത്തിന്റെ വിജയത്തിനും സമൃദ്ധിക്കും മികച്ച സംഭാവനകൾ നൽകിയവർക്ക് ചടങ്ങിൽ വെച്ച് മെഡലുകൾ സമ്മാനിച്ചു. ബഹ്റൈൻ പതാകകളേന്തിയും വാഹനങ്ങൾ അലങ്കരിച്ചും വൈവിധ്യമാർന്ന പരിപാടികൾ ഒരുക്കിയും ബഹ്റൈൻ പൗരന്മാരോടൊപ്പം പ്രവാസികളും ദേശീയ ദിനാഘോഷത്തിൽ പങ്കുചേർന്നു. പ്രവാസി കൂട്ടായ്മകൾ സംഘടനാ ആസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാർന്ന ദേശീയദിന പരിപാടികൾ ഒരുക്കി. കരിമരുന്ന് പ്രയോഗവും കലാപരിപാടികളും രാജ്യത്തെ ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടി. ബഹ്റൈന്റെ ദേശീയ ദിനമെന്നാൽ അത് പ്രവാസ സമൂഹത്തിന്റെ കൂടി ആഘോഷമാണ്. അന്നം തരുന്ന നാടിനൊപ്പം ചേർന്ന് നിന്ന് അവർ അത് മനോഹരമായി കൊണ്ടാടി. ഫൈസലിനൊപ്പം ഷെഫി ഷാജഹാൻ, മീഡിയ വൺ, ബഹ്റൈൻ.